നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2024 മെയ് 10-ാം തീയതി വെള്ളിയാഴ്ചയാണ് ഇത്തവണത്തെ അത്ഭുതകരമായ akshaya tritiya വരുന്നത്. akshaya tritiya ദിവസം സ്വർണം വാങ്ങുവാൻ സാധിക്കാത്തവർ ഇനി പറയുന്ന വളരെ ലളിതമായ വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് വാങ്ങിയാൽ മാത്രം മതി. നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞാൽ പോലും സ്വർണം നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഇത്തവണ വെള്ളിയാഴ്ചയോട് ചേർന്ന് akshaya tritiya വരുന്നത് കൊണ്ട് തന്നെ ഈ അക്ഷയ തൃതീയയ്ക്ക് അത്യപൂർവ സവിശേഷതയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ അത്ഭുതകരമായ ദിവസത്തിൽ പ്രത്യേകമായ സമയത്ത് ഇനി പറയുന്ന വസ്തുക്കൾ വാങ്ങി നോക്കൂ. അതിലൂടെ പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുക മാത്രമല്ല, നിങ്ങളുടെ പണയത്തിലുള്ള സ്വർണ്ണാഭരണങ്ങൾ തിരികെ എടുക്കുന്നതിനുള്ള എല്ലാ സന്ദർഭങ്ങളും നിങ്ങൾക്ക് മുൻപിൽ വന്നു ചേരുന്നതുമാണ്. ഇനി akshaya tritiya ദിവസം വാങ്ങേണ്ട വസ്തുക്കൾ ഏതൊക്കെയാണെന്നും ഏത് സമയത്താണ് ഇത് വാങ്ങേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ തൃതീയ തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. 2024 മെയ് 10-ാം തീയതി വെള്ളിയാഴ്ച പുലർച്ചെ 4:17 തൃതീയ തിഥി ആരംഭിച്ച് മെയ് 11-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 2:50 തൃതീയ തിഥി അവസാനിക്കുന്നത്. ഈ തിഥിക്കനുസരിച്ച് മെയ് 10-ാം തീയതി വെള്ളിയാഴ്ച അന്നേ ദിവസം മുഴുവനും akshaya tritiya വരുന്നുണ്ട്. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന തൃതീയയാണ് അക്ഷയ തൃതീയയായി നമ്മൾ ആഘോഷിക്കുന്നത്. akshaya tritiya എന്നാൽ ഒരിക്കലും ക്ഷയിക്കാത്തത് അല്ലെങ്കിൽ നശിക്കാത്തത് എന്നാണ് അർത്ഥമാകുന്നത്. ഈ ദിവസത്തിൽ ചെയ്യുന്ന സത്കർമ്മങ്ങളുടെ ഫലം ഒരിക്കലും ക്ഷയിക്കുകയില്ല എന്നതിനാലാണ് akshaya tritiya എന്നതിന് പേര് വന്നത്. അതുകൊണ്ട് തന്നെ അക്ഷയ തൃതീയയുടെ മഹത്വം അറിഞ്ഞുകൊണ്ട് akshaya tritiya ആചരിച്ചാലോ അല്ലെങ്കിൽ ആഘോഷിച്ചാലോ അതിന് ഇരട്ടി ഫലമാണ് ലഭിക്കുന്നത്. മാത്രമല്ല, akshaya tritiya ദിവസം നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യമാണെങ്കിലും ശരി, അല്ലെങ്കിൽ നമ്മൾ വാങ്ങുന്ന ഏതു വസ്തുവാണെങ്കിലും ശരി, അത് പതിന്മടങ്ങായി വർദ്ധിക്കുന്നതുമാണ്. akshaya tritiya എന്നാൽ അന്നേ ദിവസം സ്വർണം വാങ്ങാനുള്ള ദിവസം മാത്രമാണെന്നാണ് പലരുടെയും ധാരണ. എന്നാൽ ഈ ധാരണ തെറ്റാണ്. akshaya tritiya ദിവസം ദാനധർമ്മങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. അതിനോടൊപ്പം തന്നെ ലക്ഷ്മി നാരായണനെ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന വിധം വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കേണ്ടതുമാണ്. കാരണം ലക്ഷ്മി ദേവിയെയും മഹാവിഷ്ണുവിനെയും വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണ് akshaya tritiya ദിവസം.
അക്ഷയം എന്നാൽ ഒരിക്കലും നശിക്കാത്തത് അല്ലെങ്കിൽ ക്ഷയിക്കാത്തത് എന്നാണ് അർത്ഥം. ഇനി തൃതീയ എന്നാൽ അർത്ഥമാകുന്നത് മൂന്നാമത്തെ ചാന്ദ്രദിനം എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിൽ ചെയ്യുന്ന ഏതൊരു മന്ത്രജപവും പ്രാർത്ഥനയും വെറുതെയാകില്ലെന്ന് മാത്രമല്ല, അതിന് ഇരട്ടി ഫലസിദ്ധി ലഭിക്കുന്നതുമാണ്. ഇനി ജപം പോലെ തന്നെയാണ് ഈ ദിവസത്തിൽ ചെയ്യുന്ന പൂജകളുടെയും ദാനങ്ങളുടെയും ഫലം. അതുകൊണ്ട് തന്നെ akshaya tritiya ദിവസം ചെയ്യുന്ന ദാനങ്ങളുടെയും സൽക്കർമ്മങ്ങളുടെയും ഫലം അതനുഷ്ഠിക്കുന്നവർക്കൊപ്പം എക്കാലവും നിലനിൽക്കുന്നതുമാണ്. മാത്രമല്ല അവരുടെ ജീവിതത്തിൽ ഭാഗ്യങ്ങളും ഐശ്വര്യവും നിറയുന്നതുമാണ്. ഇനി ഇതിനെല്ലാം ഉപരി akshaya tritiya ദിവസം സ്വർണം വാങ്ങിയാൽ വാങ്ങുന്ന സ്വർണം അടുത്ത അക്ഷയ തൃതീയയ്ക്ക് മുൻപ് ഇരട്ടിക്കും എന്നാണ് വിശ്വാസം. ഇനി akshaya tritiya ദിവസം സ്വർണം വാങ്ങുന്നതിലൂടെ കുടുംബത്തിൽ സമാധാനവും ഐക്യവും വന്നു ചേരുന്നതാണ്. അന്നേ ദിവസം നമ്മുടെ വീട്ടിൽ വന്നു കയറുന്ന സ്വർണം കൈവിട്ടു പോകില്ലെന്ന് മാത്രമല്ല, ആ സ്വർണത്തിന്റെ മൂല്യം ഇരട്ടിക്കുന്നതുമാണ്. akshaya tritiya ദിവസം ദാനധർമ്മങ്ങൾക്കാണ് കൂടുതലായും പ്രാധാന്യം നൽകേണ്ടത്. എന്നാൽ ഈ കലിയുഗത്തിൽ ദാനധർമ്മങ്ങൾക്ക് ആരും യാതൊരു പ്രാധാന്യവും നൽകുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടതാണ്. akshaya tritiya ദിവസം നമ്മൾ വാങ്ങുന്ന സ്വർണം ഇരട്ടിക്കുവാനും എക്കാലവും അത് നമ്മുടെ പക്കൽ നിലനിൽക്കുവാനും ഈ ദിവസം ദാനധർമ്മങ്ങൾ കൂടി ചെയ്യുവാൻ ആരും മറന്നു പോകരുത്. കാരണം akshaya tritiya ദിവസം സ്വർണം വാങ്ങുന്നതിനേക്കാളും നമ്മൾ ചെയ്യുന്ന ദാനധർമ്മങ്ങളിലൂടെ മാത്രമേ നമുക്ക് ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കുകയുള്ളൂ. ആദിശങ്കരൻ ലക്ഷ്മി ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് കനകധാര സ്തോത്രം ചൊല്ലിയതും akshaya tritiya ദിവസമാണ്. ഇനി ശ്രീകൃഷ്ണൻ തൻ്റെ സതീർത്ഥനായിരുന്ന കുചേലന് എല്ലാ ഐശ്വര്യങ്ങളും നൽകി അനുഗ്രഹിച്ചതും ഈ ദിവസം തന്നെയാണ്. ഇനി പാണ്ഡവർ സൂര്യഭഗവാനിൽ നിന്നും അക്ഷയപാത്രം സ്വീകരിച്ചതും കുബേരന് തൻ്റെ സമ്പത്ത് തിരികെ ലഭിച്ചതും akshaya tritiya ദിവസമാണ്. ഇങ്ങനെ ഒട്ടേറെ പ്രത്യേകതകൾ അക്ഷയ തൃതീയയ്ക്കുണ്ട്. akshaya tritiya ദിവസം സ്വർണം വാങ്ങിയാൽ അത് പല മടങ്ങായി പെരുകുന്നതാണ്. എന്നാൽ ഇപ്പോഴത്തെ സ്വർണ്ണവിലയ്ക്കനുസരിച്ച് എല്ലാവരെ കൊണ്ടും സ്വർണം വാങ്ങുവാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരില്ല. അങ്ങനെയുള്ളവർ ഇനി പറയുന്ന വസ്തുക്കൾ വാങ്ങിയാലും സ്വർണം വാങ്ങിയ ഫലം ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ സ്വർണമാണ് വാങ്ങുന്നതെങ്കിലും അതല്ല സ്വർണത്തിന് തുല്യമായ ഇനി പറയുന്ന വസ്തുക്കളാണ് വാങ്ങുന്നതെങ്കിലും അതേത് സമയത്താണ് വാങ്ങേണ്ടതെന്നാൽ മെയ് 10-ാം തീയതി വെള്ളിയാഴ്ച വെളുപ്പിനെ 5:33 മുതൽ 7:14 വരെയുള്ള സമയത്തും അതിനുശേഷം രാവിലെ 8:56 മുതൽ 10:30 വരെയും പിന്നീട് ഉച്ചയ്ക്ക് 12:18 മുതൽ 2 മണി വരെയും ഉച്ചയ്ക്ക് ശേഷം 5:21 മുതൽ രാത്രി 7:02 വരെയും അവസാനമായി ശുക്രഹോര വരുന്ന സമയത്ത്, അതായത് രാത്രി 8 മണിക്കും 9 മണിക്കും ഇടയിലുള്ള സമയത്തും നിങ്ങൾക്ക് സ്വർണമോ അല്ലെങ്കിൽ ഇനി പറയുന്ന വസ്തുക്കളോ വാങ്ങാവുന്നതാണ്. ഇനി akshaya tritiya ദിവസം വാങ്ങേണ്ട വസ്തുക്കൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി വാങ്ങേണ്ട വസ്തുവാണ് അരി. അരി വാങ്ങുമ്പോൾ സാധിക്കുന്നവരെല്ലാവരും പച്ചരി തന്നെ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. കാരണം പച്ചരി വാങ്ങുന്നതിലൂടെ വളരെ നല്ല ഫലങ്ങൾ നമുക്ക് വന്നു ചേരുന്നതാണ്. മാത്രമല്ല താന്ത്രിക പരിഹാരങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്നതും പച്ചരി തന്നെയാണ്. ഇനി നിങ്ങൾ പച്ചരി കിട്ടാത്ത നാട്ടിലാണ് ഉള്ളതെങ്കിൽ ചോറ് വെക്കുവാൻ ഏതരിയാണോ വാങ്ങുന്നത് ആ അരി വാങ്ങാവുന്നതാണ്. akshaya tritiya ദിവസം പച്ചരി വാങ്ങുന്നതിലൂടെ ലക്ഷ്മി ദേവിയെ നേരിട്ട് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് തുല്യമാണത്. ഇനി ഓൾറെഡി നിങ്ങളുടെ വീട്ടിൽ പച്ചരി ഉണ്ടെങ്കിലും ശരി, കുറഞ്ഞത് ഒരു അര കിലോ പച്ചരിയെങ്കിലും akshaya tritiya ദിവസം വാങ്ങേണ്ടതാണ്. ഇനി രണ്ടാമതായി വളരെയധികം പ്രാധാന്യമുള്ള വസ്തുവായ കല്ലുപ്പാണ് വാങ്ങേണ്ടത്. പൊതുവായി വെള്ളിയാഴ്ച ദിവസം കല്ലുപ്പ് വാങ്ങുന്നത് വളരെയധികം വിശേഷമാണ്. എന്നാൽ വെള്ളിയാഴ്ചയും അക്ഷയ തൃതീയയും ചേർന്ന് വരുന്ന ഈ ദിവസം കല്ലുപ്പ് വാങ്ങി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ ഇരട്ടി ഫലമാണ് ലഭിക്കുന്നത്. ഇനി നിങ്ങളുടെ പക്കൽ കല്ലുപ്പുണ്ടെങ്കിലും akshaya tritiya ദിവസം ഒരു പാക്കറ്റ് കല്ലുപ്പെങ്കിലും വാങ്ങുക. ഇനി നിങ്ങൾ കല്ലുപ്പ് കിട്ടാത്ത സ്ഥലത്താണ് താമസിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് മാത്രം പൊടിയുപ്പും വാങ്ങാവുന്നതാണ്. akshaya tritiya എന്നാൽ തന്നെ അന്നേ ദിവസം വെള്ള നിറത്തിലുള്ള വസ്തുക്കൾ വാങ്ങുന്നതിലൂടെ വളരെ വലിയ ഫലങ്ങളാണ് ലഭിക്കുന്നത്. ലക്ഷ്മി ദേവി നിരന്തരമായി വസിക്കുന്ന വസ്തുവാണ് കല്ലുപ്പ്. മാത്രമല്ല നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാനുള്ള ശക്തിയും കല്ലുപ്പിനുണ്ട്. അതുകൊണ്ട് akshaya tritiya ദിവസം ഓൾറെഡി നമ്മൾ പറഞ്ഞ ആ ഒരു സമയത്ത് തന്നെ ഒരു പാക്കറ്റ് കല്ലുപ്പ് വാങ്ങുക. തീർച്ചയായും അതിലൂടെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി വാങ്ങേണ്ട വസ്തുവാണ് പഞ്ചസാര അല്ലെങ്കിൽ കൽക്കണ്ടം. വാങ്ങിയ പഞ്ചസാര അല്ലെങ്കിൽ കൽക്കണ്ടം ഒരു ചെറിയ പാത്രത്തിലാക്കി കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കേണ്ടതാണ്. അരമണിക്കൂറിന് ശേഷം ഈ പഞ്ചസാര നിങ്ങളുടെ കിച്ചണിലേക്ക് എടുക്കാവുന്നതാണ്. ഇനി അടുത്തതായി വാങ്ങേണ്ട വളരെ പ്രധാനപ്പെട്ട വസ്തുവാണ് മഞ്ഞൾ. akshaya tritiya ദിവസം മഞ്ഞൾ വാങ്ങിയാൽ അതിലൂടെ നമ്മൾ നേരിട്ട് സ്വർണം വാങ്ങിയ ഫലം നമുക്ക് ലഭിക്കുന്നതാണ്. സ്വർണമോ അല്ലെങ്കിൽ ഈ പറഞ്ഞ മറ്റു വസ്തുക്കളോ ഒന്നും തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ അങ്ങനെയുള്ളവർ കല്ലുപ്പും അതുപോലെ തന്നെ ഈ മഞ്ഞളും മറക്കാതെ തന്നെ akshaya tritiya ദിവസം വാങ്ങുക. മഞ്ഞൾ വാങ്ങിയതിന് ശേഷവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക. അതിനുശേഷം പിന്നീട് ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി പൂജാമുറി ഇല്ലാത്തവർ നിങ്ങളുടെ വീട്ടിൽ ഈശ്വരന്റെ ഫോട്ടോസ് എവിടെയാണോ വെക്കുന്നത് ആ ഫോട്ടോയ്ക്ക് മുൻപിൽ വാങ്ങിയ മഞ്ഞൾ വെക്കാവുന്നതാണ്. ഇനി അടുത്തതായി വാങ്ങേണ്ട വസ്തുവാണ് വെളുത്തുള്ളി. താന്ത്രികത്തിൽ വെളുത്തുള്ളിക്ക് ധാരാളം മഹത്വങ്ങളുണ്ട്. വെളുത്തുള്ളി വാങ്ങിയതിന് ശേഷം നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കണമെന്ന് നിർബന്ധമില്ല.
ഡയറക്റ്റായിട്ട് തന്നെ ഇത് വാങ്ങി നിങ്ങളുടെ കിച്ചണിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. ഇനി അടുത്തതായി വാങ്ങേണ്ട വളരെ പ്രധാനപ്പെട്ട വസ്തുവാണ് വെള്ളി നാണയം. പൊതുവായി വെള്ളി ആഭരണങ്ങളും വെള്ളി നാണയവും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വാങ്ങുന്നത് അതിവിശേഷമാണ്. ഇത്തവണ അക്ഷയ തൃതീയയും വെള്ളിയാഴ്ചയും ഒന്നിച്ചു വരുന്നത് കൊണ്ട് തന്നെ നിർബന്ധമായും സാധിക്കുന്നവരെല്ലാവരും 1 ഗ്രാം വെള്ളി കോയിനെങ്കിലും വാങ്ങേണ്ടതാണ്. വാങ്ങിയ വെള്ളി നാണയം അരമണിക്കൂർ നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ചതിന് ശേഷം പിന്നീടിത് നിങ്ങളുടെ പണം വെക്കുന്ന അലമാരയിലോ മണി പേഴ്സിലോ ലോക്കറിലോ വെക്കാവുന്നതാണ്. ഇനി വെള്ളിക്കോയിൻ മാത്രമല്ല, വെള്ളി ആഭരണങ്ങളും വാങ്ങാവുന്നതാണ്. വെള്ളി ആഭരണങ്ങളാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ അത് പൂജാമുറിയിൽ വെക്കേണ്ട ആവശ്യമില്ല. വെള്ളിക്ക് അതീതമായ ആകർഷണ ശക്തി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വെള്ളി ആഭരണങ്ങൾ വാങ്ങിയാൽ മറ്റുള്ള സ്വർണ്ണാഭരണങ്ങൾ അല്ലെങ്കിൽ വില കൂടിയ ആഭരണങ്ങൾ നമ്മുടെ കൈകളിൽ വന്നു ചേരുന്നതാണ്. ഇനി അടുത്തതായി സാധിക്കുന്നവരെല്ലാവരും akshaya tritiya ദിവസം മുല്ലപ്പൂ വാങ്ങി നിങ്ങളുടെ പൂജാമുറിയിലെ ഫോട്ടോയ്ക്ക് ചാർത്താവുന്നതാണ്. ഇനി അവസാനമായി നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് വിഷ്ണു ക്ഷേത്രമുണ്ടെങ്കിൽ ഒരു പിടി തുളസിയില വാങ്ങി ക്ഷേത്രത്തിലെ തിരുനടയിൽ ഇത് സമർപ്പിക്കാവുന്നതാണ്. akshaya tritiya ദിവസം വിഷ്ണു ഭഗവാന് തുളസിയിലകൾ സമർപ്പിച്ചാൽ അതിലൂടെ 16 തരത്തിലുള്ള സമ്പത്തും നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. ഈ പറഞ്ഞ വസ്തുക്കളെല്ലാം തന്നെ ഒരുമിച്ച് വാങ്ങണമെന്ന് നിർബന്ധമില്ല. നിങ്ങളെക്കൊണ്ട് ഏതെല്ലാം വസ്തുക്കൾ വാങ്ങുവാൻ സാധിക്കുന്നുവോ അവ വാങ്ങാവുന്നതാണ്. ഇനി എല്ലാ വസ്തുക്കളും വാങ്ങുവാൻ സാധിക്കുന്നവർക്ക് അങ്ങനെയും വാങ്ങാവുന്നതാണ്. ഇനി ഇതൊന്നും വാങ്ങുവാൻ സാധിച്ചില്ല എങ്കിലും ഒരു പാക്കറ്റ് കല്ലുപ്പും കുറച്ച് മഞ്ഞളും കൂടി വാങ്ങുക. ഈ രണ്ട് വസ്തുക്കൾ വാങ്ങുന്നതിലൂടെ അടുത്ത അക്ഷയ തൃതീയയ്ക്കുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ ധാരാളം സ്വർണ്ണാഭരണങ്ങൾ വന്നു ചേരുന്നതാണ്. എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.